അവരുടെ തലമുറകളായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ആ സ്ത്രീശാപം. ചിലർക്ക് എന്താണ് ആ ഒരു നമ്മുടെ ജാതകത്തിന്റെ ഒരു പ്രത്യേക ശക്തി, അല്ലെങ്കിൽ നമ്മളൊരു പ്രത്യേക നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഒരു ബലം കാരണം നമുക്ക് ആ ഒരു ചിലപ്പോൾ ഈ ജന്മത്തിൽ നമുക്കത് ചിലപ്പോൾ വന്നൊന്നുമല്ല, ചിലപ്പോൾ നമ്മുടെ തലമുറയ്ക്ക് അത് അനുഭവത്തിൽ വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ മാറി മാറി മറിഞ്ഞൊക്കെ നിൽക്കും സ്ത്രീശാപം എന്ന് പറയുന്ന. സ്ത്രീശാപം എന്ന് പറയുന്നത് പവർഫുൾ ആയിട്ടുള്ളൊരു ശാപം തന്നെയാണ്. അതുണ്ടായാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് ഈ മുൻജന്മത്തിൽ മാത്രമല്ല, പ്രണയം പറഞ്ഞിട്ട് ഈ ജന്മത്തിലും യുവാക്കൾ പ്രണയ അഭ്യർത്ഥനയായിട്ടൊക്കെ നടന്ന പെൺകുട്ടികൾ എസ് പറയും. അതിനുശേഷം തള്ളിക്കറിയുക തന്നെ ആ ഒരു പെൺകുട്ടി എസ് പറയുമ്പോൾ ഒത്തിരി ആഗ്രഹങ്ങളോടെ ആയിരിക്കും എസ് പറയുക അല്ലെ. അപ്പൊ ആ ആഗ്രഹങ്ങളോടെ എസ് പറഞ്ഞിട്ട് തന്റേതായ കാര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നടത്തിയതിനു ശേഷം, അല്ലെങ്കിൽ തന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കുറച്ചാൾ കൂടെ കൊണ്ടുപോയി നടന്നു, അതിനുശേഷം വേറൊരാളെ കണ്ടപ്പോ അങ്ങോട്ട് മാറുക, അല്ലെങ്കിൽ അതിന് നല്ലൊരു വിവാഹം കണ്ടപ്പോ അങ്ങോട്ട് മാറുക, അതിലൂടെ എന്തുണ്ടാവും? സ്ത്രീശാപം ഉണ്ടാകും.